കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലാണ് chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഗൗതമിൻ്റെ സംശയരോഗത്തെ അധിക്ഷേപിച്ചുകൊണ്ട് പ്രേക്ഷകർ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഒരു സൗഹൃദം പോലും മര്യാദയ്ക്ക് കാണാൻ സാധിക്കാത്ത പോലീസ് ഓഫീസറാണോ ഗൗതം എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ വഴിത്തിരിവുകളാണ് ഉണ്ടായിട്ടുള്ളത്. മിഥുനെ നേരിടുന്നതിനായുള്ള നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഈ കാര്യം അറിയുന്നതോടെ ഗൗതമുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നന്ദ. നന്ദ മിഥുനെ ഒഴിവാക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം തീർത്തു പറയുകയും മിഥുൻ തനിക്ക് നല്ലൊരു ഫ്രണ്ടാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആദ്യമൊക്കെ നന്ദയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഗൗതം മുന്നിലേക്ക് പോകുന്നുവെങ്കിലും പിന്നീട് നന്ദ പറഞ്ഞത് വിശ്വസിക്കാം എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് ഗൗതം. ഇതിനിടയിൽ നന്ദയെ ഡിവോഴ്സ് ചെയ്യണം എന്ന് പിങ്കി ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.